പ്രിയമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോഗോസ് ക്വിസിനായി ഒരുങ്ങുന്നവർക്കായി പ്രഭാഷകൻ മുപ്പത്തിനാല് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള നാല് അധ്യായങ്ങളിൽ നിന്നും അറുപത്തിമൂന്ന് ചോദ്യോത്തരങ്ങളടങ്ങിയ വീഡിയോ ആണിത്. അഭിപ്രായങ്ങൾ അറിയിക്കണേ. സ്കോറ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യണേ. എനിക്ക് കിട്ടിയ സ്കോർ അമ്പത്തി ആറാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒന്നാമത്തെ ചോദ്യം, ആരുടെ പ്രതീക്ഷകളാണ് വ്യർത്ഥവും നിരർത്ഥകവുമാണെന്ന് പ്രഭാഷകന്റെ പുസ്തകത്തിൽ പറയുന്നത്? എ അലസന്റെ, ബി അവിവേകിയുടെ, സി ദാസന്റെ, ഡി ഭീരുവിൻ്റെ. ശരിയുത്തരം ബി അവിവേകിയുടെ. രണ്ടാമത്തെ ചോദ്യം, സ്വപ്നങ്ങൾ ആർക്കാണ് ചിറകു നൽകുന്നത്? എ നീതിമാന്, ബി ദരിദ്രന്, സി അടിമകൾക്ക്, ഡി ഭോഷന്മാർക്ക്. ശരിയുത്തരം ഡി ഭോഷന്മാർക്ക്. മൂന്നാമത്തെ ചോദ്യം, ആരെയാണ് നിഴലിനെ പിടിക്കുന്നവനെ പോലെയും കാറ്റിനെ അനുധാവനം ചെയ്യുന്നവനെ പോലെയുമാണെന്ന് പറഞ്ഞിരിക്കുന്നത്? എ സ്വപ്നങ്ങളെ ആശ്രയിക്കുന്നവൻ, ബി മടിയൻ, സി അനുഭവസമ്പന്നൻ, ഡി വിനീതൻ. ശരിയുത്തരം എ സ്വപ്നങ്ങളെ ആശ്രയിക്കുന്നവൻ. നാലാമത്തെ ചോദ്യം, അത്യുന്നതനിൽ നിന്നുള്ള ദർശനമല്ലെങ്കിൽ ശകുനം, നിമിത്തം, സ്വപ്നം ഇവയെ എന്തു ചെയ്യാനാണ് പറയുന്നത്? എ ആശ്രയിക്കാൻ, ബി സ്വീകരിക്കാൻ, സി സംശയത്തോടെ കാണാൻ, ഡി അവഗണിക്കാൻ. ശരിയുത്തരം ഡി അവഗണിക്കാൻ. അഞ്ചാമത്തെ ചോദ്യം, എവിടെയാണ് വിജ്ഞാനത്തിന് പൂർണ്ണത ലഭിക്കുന്നത്? എ ഗ്രന്ഥങ്ങളിൽ, ബി ഗുരുക്കന്മാരിൽ, സി സത്യസന്ധമായ ചുണ്ടുകളിൽ, ഡി വിദ്യാസമ്പന്നരിൽ. ശരിയുത്തരം സി സത്യസന്ധമായ ചുണ്ടുകളിൽ. ആറാമത്തെ ചോദ്യം, അനുഭവസമ്പന്നൻ എപ്രകാരമാണ് സംസാരിക്കുന്നത്? എ പ്രത്യാശയോടെ, ബി വിവേകത്തോടെ, സി അധീരനാകാതെ, ഡി ഉദാരതയോടെ. ശരിയുത്തരം ബി വിവേകത്തോടെ. ഏഴാമത്തെ ചോദ്യം, മാരകമായ അപകടങ്ങളിൽപ്പെട്ടപ്പോഴും പ്രഭാഷകനെ രക്ഷിച്ചത് എന്താണ്? എ സഹപ്രവർത്തകരുടെ സാന്നിധ്യം, ബി വിജ്ഞാനം, സി അനുഭവജ്ഞാനം, ഡി മനക്കരുത്ത്. ശരിയുത്തരം സി അനുഭവജ്ഞാനം. എട്ടാമത്തെ ചോദ്യം, ആരിലാണ് ദൈവഭക്തന്റെ പ്രത്യാശ? എ അവൻ്റെ സുഹൃത്തുക്കളിൽ, ബി അവൻ്റെ യജമാനനിൽ, സി അവൻ്റെ സേവകരിൽ, ഡി അവൻ്റെ രക്ഷകനിൽ. ശരിയുത്തരം ഡി അവൻ്റെ രക്ഷകനിൽ. ഒൻപതാമത്തെ ചോദ്യം, അധീരനാവുകയോ ഭീരുത്വം പ്രകടിപ്പിക്കുകയോ ഇല്ലാത്തത് ആരാണ്? എ കർത്താവിനെ ഭയപ്പെടുന്നവൻ, ബി ധീരൻ, സി വിവേകി, ഡി നിയമനിഷേധകൻ. ശരിയുത്തരം എ കർത്താവിനെ ഭയപ്പെടുന്നവൻ. പത്താമത്തെ ചോദ്യം, ആരുടെ ആത്മാവാണ് അനുഗ്രഹീതമായത്? എ വിദ്യാസമ്പന്നന്റെ, ബി ശ്രേഷ്ഠന്മാരുടെ, സി ദൈവഭക്തന്റെ, ഡി സമൂഹ നേതാക്കളുടെ. ശരിയുത്തരം സി ദൈവഭക്തന്റെ. പതിനൊന്നാമത്തെ ചോദ്യം, കർത്താവ് ഡാഷും ഉറപ്പുള്ള താങ്ങും ചുടുകാറ്റിൽ അഭയകേന്ദ്രവും പൊരുവെയിലിൽ തണലും ഇടറാതിരിക്കാൻ സംരക്ഷണവും വീഴാതിരിക്കാൻ ഉറപ്പുമാണ്. എ അനുഭവജ്ഞാനമുള്ളവനും, ബി അനുസരിക്കാത്തവനെ ശിക്ഷിക്കുന്നവനും, സി മനുഷ്യരെ പരീക്ഷിക്കുന്നവനും, ഡി ശക്തമായ സംരക്ഷണവും. ശരിയുത്തരം ഡി ശക്തമായ സംരക്ഷണവും. പന്ത്രണ്ടാമത്തെ ചോദ്യം, കർത്താവ് പ്രദാനം ചെയ്യുന്നതായി പ്രഭാഷകൻ മുപ്പത്തിനാലാം അധ്യായം പതിനേഴാം വാക്യത്തിൽ പറയുന്നത് എന്തെല്ലാം? എ സൗഖ്യവും ജീവനും അനുഗ്രഹവും, ബി സൗഖ്യവും ജ്ഞാനവും ജീവനും, സി ജീവനും ദർശനവും അനുഗ്രഹവും, ഡി അനുഗ്രഹവും ആശ്രയവും സൗഖ്യവും. ശരിയുത്തരം എ സൗഖ്യവും ജീവനും അനുഗ്രഹവും. പതിമൂന്നാമത്തെ ചോദ്യം, അന്യായ സമ്പത്തിൽ നിന്നുള്ള ബലി പങ്കിലമാണ്. അധ്യായം വാക്യം എഴുതുക. എ മുപ്പത്തിനാലാം അധ്യായം നാലാം വാക്യം, ബി മുപ്പത്തിനാലാം അധ്യായം പതിനെട്ടാം വാക്യം, സി മുപ്പത്തിനാലാം അധ്യായം എട്ടാം വാക്യം, ഡി മുപ്പത്തിനാലാം അധ്യായം പതിനാലാം വാക്യം. ശരിയുത്തരം ബി മുപ്പത്തിനാലാം അധ്യായം പതിനെട്ടാം വാക്യം. പതിനാലാമത്തെ ചോദ്യം, ആരുടെ കാഴ്ചകളാണ് സ്വീകാര്യമല്ലാത്തത്? എ നിയമനിഷേധകന്റെ, ബി ദരിദ്രന്റെ, സി സമ്പന്നന്റെ, ഡി ദുഷ്ടന്റെ. ശരിയുത്തരം എ നിയമനിഷേധകന്റെ. പതിനഞ്ചാമത്തെ ചോദ്യം, ആരുടെ ബലികളിലാണ് അത്യുന്നതൻ പ്രസാദിക്കുകയോ പാപമോചനം നൽകുകയോ ചെയ്യാത്തത് എന്നാണ് പറയുന്നത്? എ അവിവേകിയുടെ, ബി ഭീരുവിൻ്റെ, സി ദൈവഭക്തിയില്ലാത്തവൻ്റെ, ഡി ഭോഷന്റെ. ശരിയുത്തരം സി ദൈവഭക്തിയില്ലാത്തവൻ്റെ. പതിനാറാമത്തെ ചോദ്യം, ദരിദ്രന്റെ എന്തപഹരിക്കുന്നവൻ കൊലപാതകിയാണെന്നാണ് പറയുന്നത്? എ സമ്പത്ത്, ബി വസ്ത്രം, സി പാർപ്പിടം, ഡി ആഹാരം. ശരിയുത്തരം ഡി ആഹാരം.
പതിനേഴാമത്തെ ചോദ്യം, ആരുടെ കൂലി കൊടുക്കാതിരിക്കുകയാണ് രക്തച്ചൊരിച്ചിലാണെന്ന് പറയുന്നത്? എ വിദ്വേഷിയുടെ, ബി സ്ത്രീകളുടെ, സി വേലക്കാരൻ്റെ, ഡി സൈന്യാധിപൻ്റെ. ശരിയുത്തരം സി വേലക്കാരൻ്റെ. പതിനെട്ടാമത്തെ ചോദ്യം, എന്താണ് നിരവധി ബലികൾ അർപ്പിക്കുന്നതിന് തുല്യമാണെന്ന് പറഞ്ഞിരിക്കുന്നത്? എ കൽപ്പനകൾ അനുസരിക്കുന്നത്, ബി നിയമം പാലിക്കുന്നത്, സി കരുണയ്ക്ക് പകരം കരുണ കാണിക്കുന്നത്, ഡി ഭിക്ഷ കൊടുക്കുന്നത്. ശരിയുത്തരം ബി നിയമം പാലിക്കുന്നത്. പത്തൊമ്പതാമത്തെ ചോദ്യം, സമാധാന ബലിക്ക് തുല്യമായതെന്ത്? എ പ്രതിഫലം നൽകുന്നത്, ബി പ്രീതികരമായി ശുശ്രൂഷ ചെയ്യുന്നത്, സി ധിക്കാരികളുടെ കൂട്ടത്തെ നിർമാർജനം ചെയ്യുന്നത്, ഡി കൽപ്പനകൾ അനുസരിക്കുന്നത്. ശരിയുത്തരം ഡി കൽപ്പനകൾ അനുസരിക്കുന്നത്. ഇരുപതാമത്തെ ചോദ്യം, എന്തു ചെയ്യുന്നവനാണ് കൃതജ്ഞതാ ബലിയർപ്പിക്കുന്നു എന്ന് പറയുന്നത്? എ ന്യായവിധി നടത്തുന്നവൻ, ബി നിർദ്ദയന്റെ അരക്കെട്ട് തകർക്കുന്നവൻ, സി ഭിക്ഷ കൊടുക്കുന്നവൻ, ഡി ദരിദ്രനോട് പക്ഷപാതം കാണിക്കാത്തവൻ. ശരിയുത്തരം സി ഭിക്ഷ കൊടുക്കുന്നവൻ. ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, അനീതി വർജിക്കുന്നത് ഏതു ബലിയാണ്? എ പാപപരിഹാര ബലി, ബി രക്ഷാബലി, സി ധാന്യബലി, ഡി സ്നേഹബലി. ശരിയുത്തരം എ പാപപരിഹാര ബലി. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, മുപ്പത്തി അഞ്ചാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ പ്രഭാഷകൻ എത്ര തരം ബലികളെക്കുറിച്ച് സൂചിപ്പിച്ചിരിക്കുന്നു? എ മൂന്ന്, ബി രണ്ട്, സി നാല്, ഡി അഞ്ച്. ശരിയുത്തരം സി നാല്. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ബലിപീഠത്തെ അഭിഷേകം ചെയ്യുന്നത് ആരുടെ ബലിയാണ്? എ വിനീതൻ്റെ, ബി നീതിമാന്റെ, സി വിധവയുടെ, ഡി അനാഥൻ്റെ. ശരിയുത്തരം ബി നീതിമാന്റെ ബലി. ഇരുപത്തിനാലാമത്തെ ചോദ്യം, എപ്രകാരമായിരിക്കണം ദശാംശം കൊടുക്കേണ്ടത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്? എ സ്നേഹത്തോടെ, ബി സമാധാനത്തോടെ, സി സന്തോഷത്തോടെ, ഡി ശാന്തിയോടെ. ശരിയുത്തരം സി സന്തോഷത്തോടെ. ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം, അത്യുന്നതൻ നൽകിയതുപോലെ അവിടത്തേക്ക് തിരികെ കൊടുക്കുക, കഴിവിനൊത്ത് ഉദാരമായി കൊടുക്കുക. അധ്യായം വാക്യം ഏത്? എ മുപ്പത്തിയഞ്ചാം അധ്യായം ഒന്നാം വാക്യം, ബി മുപ്പത്തിയഞ്ചാം അധ്യായം പത്താം വാക്യം, സി മുപ്പത്തിയഞ്ചാം അധ്യായം ഇരുപതാം വാക്യം, ഡി മുപ്പത്തിയഞ്ചാം അധ്യായം പതിനൊന്നാം വാക്യം. ശരി ഉത്തരം ഡി മുപ്പത്തിയഞ്ചാം അധ്യായം പതിനൊന്നാം വാക്യം. ഇരുപത്തി ആറാമത്തെ ചോദ്യം, പ്രതിഫലം നൽകുന്ന കർത്താവ് തിരികെ നൽകുന്നത് എങ്ങനെ? എ പത്തിരട്ടിയായി, ബി രണ്ടിരട്ടിയായി, സി അഞ്ചിരട്ടിയായി, ഡി ഏഴിരട്ടിയായി. ശരിയുത്തരം ഡി ഏഴിരട്ടിയായി. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, ഏതു ബലിയിൽ ആശ്രയിക്കരുത് എന്നാണ് പ്രഭാഷകൻ പറഞ്ഞിരിക്കുന്നത്? എ അനീതിപൂർവമായ ബലിയിൽ, ബി ഒരുക്കമില്ലാത്ത ബലിയിൽ, സി ആഡംബരപൂർണമായ ബലിയിൽ, ഡി അലക്ഷ്യമായ ബലിയിൽ. ശരിയുത്തരം എ അനീതിപൂർവമായ ബലിയിൽ. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, എന്തെല്ലാമാണ് കർത്താവ് അവഗണിക്കുകയില്ലെന്ന് പറയുന്നത്? എ വിധവയുടെ പരാതി, വിനീതന്റെ പ്രാർത്ഥന, ബി വിനീതന്റെ പ്രാർത്ഥന, അനാഥന്റെ പ്രാർത്ഥന, സി അനാഥന്റെ പ്രാർത്ഥന, വിധവയുടെ പരാതി, ഡി അനാഥന്റെ പ്രാർത്ഥന, ദരിദ്രന്റെ പ്രാർത്ഥന. ശരിയുത്തരം സി അനാഥന്റെ പ്രാർത്ഥനയും വിധവയുടെ പരാതിയും. ഇരുപത്തിയൊൻപതാമത്തെ ചോദ്യം, വിനീതന്റെ പ്രാർത്ഥന എവിടെ എത്തുന്നത് വരെയാണ് അവൻ സ്വസ്ഥനാവുകയില്ല എന്ന് പറയുന്നത്? എ കർത്തൃസന്നിധിയിൽ, ബി മേഘങ്ങളിൽ, സി അത്യുന്നതങ്ങളിൽ, ഡി മേഘങ്ങൾ തുളച്ചു കയറുന്നത് വരെ. ശരിയുത്തരം എ കർത്തൃസന്നിധിയിൽ. മുപ്പതാമത്തെ ചോദ്യം, ന്യായവിധി നടത്തി നിഷ്കളങ്കനു നീതി നൽകുന്നതാര്? എ ന്യായാധിപൻ, ബി അത്യുന്നതൻ, സി വിധികർത്താവ്, ഡി സൈന്യാധിപൻ. ശരിയുത്തരം ബി അത്യുന്നതൻ. മുപ്പത്തിയൊന്നാമത്തെ ചോദ്യം, എന്തിനോടാണ് വരൾച്ചയുടെ നാളുകളിലെ മഴക്കാറിനെ ഉപമിച്ചിരിക്കുന്നത്? എ മഴക്കാലത്തെ വേഴാമ്പലിനോട്, ബി വേനൽക്കാലത്തെ മഴയോട്, സി കഷ്ടതയിൽ കർത്താവിൻ്റെ കരുണയോട്, ഡി കഷ്ടതയിൽ കർത്താവിൻ്റെ സാമീപ്യത്തോട്. ശരിയുത്തരം സി കഷ്ടതയിൽ കർത്താവിൻ്റെ കരുണയോട്. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, കർത്താവെ, ഞങ്ങൾ അങ്ങയെ അറിഞ്ഞതുപോലെ അവരും അങ്ങയെ അറിയുകയും അങ്ങല്ലാതെ മറ്റൊരു ദൈവമില്ലെന്ന് മനസ്സിലാക്കുകയും ചെയ്യട്ടെ. അധ്യായം വാക്യം എഴുതുക. എ മുപ്പത്തിയാറാം അധ്യായം ഇരുപതാം വാക്യം, ബി മുപ്പത്തിയാറാം അധ്യായം പതിനഞ്ചാം വാക്യം, സി മുപ്പത്തിയാറാം അധ്യായം അഞ്ചാം വാക്യം, ഡി മുപ്പത്തിയാറാം അധ്യായം ഇരുപതാം വാക്യം. ശരിയുത്തരം സി മുപ്പത്തിയാറാം അധ്യായം അഞ്ചാം വാക്യം. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, കർത്താവിൻ്റെ കരബലം എങ്ങനെ പ്രകടമാക്കണമേ എന്നാണ് പ്രഭാഷകന്റെ പുസ്തകത്തിൽ പറയുന്നത്?
എ കാലത്തെ ത്വരിപ്പിച്ച്, ബി അടയാളങ്ങളും അത്ഭുതങ്ങളും വീണ്ടും പ്രവർത്തിച്ച്, സി കോപത്തെ ഉണർത്തി ക്രോധം വർഷിച്ച്, ഡി അന്യജനതകൾക്കെതിരെ കരമുയർത്തി. ശരിയുത്തരം ബി അടയാളങ്ങളും അത്ഭുതങ്ങളും വീണ്ടും പ്രവർത്തിച്ച്. മുപ്പത്തിനാലാമത്തെ ചോദ്യം, കോപത്തെ ഉണർത്തി ക്രോധം വർഷിച്ച് ആരെ നിശേഷം നശിപ്പിക്കണമേ എന്നാണ് പറഞ്ഞിരിക്കുന്നത്? എ ധിക്കാരികളെ, ബി ശത്രുവിനെ, സി ദൈവഭയമില്ലാത്തവനെ, ഡി അലസനെ. ശരിയുത്തരം ബി ശത്രുവിനെ. മുപ്പത്തിയഞ്ചാമത്തെ ചോദ്യം, ഇസ്രായേലിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയിൽ ആര് നാശമടയുകയും ചെയ്യട്ടെ എന്നാണ് പറയുന്നത്? എ കർത്താവിൻ്റെ ജനത്തെ ദ്രോഹിക്കുന്നവർ, ബി ഭീരുക്കൾ, സി വിദ്വേഷികൾ, ഡി ദൈവഭക്തിയില്ലാത്തവൻ. ശരിയുത്തരം എ കർത്താവിൻ്റെ ജനത്തെ ദ്രോഹിക്കുന്നവർ. മുപ്പത്തിയാറാമത്തെ ചോദ്യം, ഏതു ഗോത്രങ്ങൾക്കാണ് അവരുടെ അവകാശം മുമ്പിലത്തെ പോലെ അവർക്ക് നൽകുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നത്? എ യൂദായുടെ, ബി ഇസഹാക്കിൻ്റെ, സി യാക്കോബിൻ്റെ, ഡി ശിമയോൻ്റെ. ശരിയുത്തരം സി യാക്കോബിൻ്റെ. മുപ്പത്തിയേഴാമത്തെ ചോദ്യം, കർത്താവിൻ്റെ നാമത്തിൽ വിളിക്കപ്പെട്ടതെന്നും ആദ്യജാതനെ പോലെ അങ്ങ് പരിഗണിച്ചതെന്നും പറയുന്നത് ഏത് ജനതയെയാണ്? A Nazareth, B Egypt, C Bethlehem, D Israel. ശരിയുത്തരം ഡി ഇസ്രായേൽ. മുപ്പത്തി എട്ടാമത്തെ ചോദ്യം, കർത്താവിൻ്റെ വിശുദ്ധ മന്ദിരം സ്ഥിതി ചെയ്യുന്ന കർത്താവിൻ്റെ വിശ്രമ സങ്കേതമായ നഗരമെന്ന് പ്രഭാഷകൻ പറഞ്ഞിരിക്കുന്നത് ഏതു നഗരത്തെയാണ്? A Egypt, B Jericho, C Jerusalem, D Zion. ശരിയുത്തരം സി ജെറുസലേമിനെ. മുപ്പത്തിയൊൻപതാമത്തെ ചോദ്യം, എവിടെയാണ് കർത്താവിൻ്റെ അദ്ഭുത പ്രവൃത്തികളുടെ ഘോഷം കൊണ്ട് നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നത്? എ സിയോനെ, ബി കാനാനെ, സി ഈജിപ്തിനെ, ഡി നസ്രത്തിനെ. ശരിയുത്തരം എ സിയോനെ. നാൽപ്പതാമത്തെ ചോദ്യം, കർത്താവിൻ്റെ നാമത്തിൽ അരുളി ചെയ്യപ്പെട്ട എന്ത് പൂർത്തിയാക്കണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്? എ അനുഗ്രഹങ്ങൾ, ബി പ്രവചനങ്ങൾ, സി പ്രഖ്യാപനങ്ങൾ, ഡി കൽപ്പനകൾ. ശരിയുത്തരം ബി പ്രവചനങ്ങൾ. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, കർത്താവിന് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് എന്ത് നൽകാനാണ് പ്രാർത്ഥിക്കുന്നത്? എ പ്രതിഫലം, ബി അനുഗ്രഹം, സി സാക്ഷ്യം, ഡി ഉപദേശം. ശരിയുത്തരം എ പ്രതിഫലം. നാൽപ്പത്തി രണ്ടാമത്തെ ചോദ്യം, ആരുടെ വിശ്വാസ്യത തെളിയട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്?
എ കർത്താവിൻ്റെ പ്രവാചകന്മാരുടെ, ബി സുവിശേഷ പ്രവർത്തകരുടെ, സി വിനീതൻ്റെ, ഡി ദൈവഭക്തൻ്റെ. ശരിയുത്തരം എ കർത്താവിൻ്റെ പ്രവാചകന്മാരുടെ. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, കർത്താവിനെ എപ്രകാരം ഭൂമിയിലുള്ള സകല ജനതകളും അറിയട്ടെ എന്നാണ് പ്രഭാഷകൻ മുപ്പത്തിയാറാം അധ്യായം പതിനേഴാം വാക്യത്തിൽ പറയുന്നത്? എ പിതാവായ ദൈവം, ബി കാരുണ്യവാനായ ദൈവം, സി സൈന്യാധിപനായ കർത്താവ്, ഡി യുഗങ്ങളുടെ ദൈവമായ കർത്താവ്. ശരിയുത്തരം ഡി യുഗങ്ങളുടെ ദൈവമായ കർത്താവ്. നാൽപ്പത്തിനാലാമത്തെ ചോദ്യം, വ്യാജവാക്ക് തിരിച്ചറിയുന്നത് ആരെന്നാണ് പ്രഭാഷകന്റെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്? എ സൂക്ഷ്മബുദ്ധി, ബി ഭർത്താവ്, സി ഭാര്യ, ഡി കുടിലബുദ്ധി. ശരിയുത്തരം എ സൂക്ഷ്മബുദ്ധി. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, കുടിലബുദ്ധി ദുഃഖം വിതയ്ക്കുമ്പോൾ അതിനു പകരം വീട്ടുന്നതാര്? എ ബുദ്ധിശൂന്യൻ, ബി ദൈവഭക്തൻ, സി അസൂയാലു, ഡി അനുഭവസമ്പന്നൻ. ശരിയുത്തരം ഡി അനുഭവസമ്പന്നൻ. നാൽപ്പത്തി ആറാമത്തെ ചോദ്യം, മരണതുല്യമായ ദുഃഖമാണെന്ന് പ്രഭാഷകൻ പറയുന്നതെന്ത്? എ നാമമാത്ര സുഹൃത്തുക്കളുണ്ടായിരിക്കുന്നത്, ബി സ്നേഹിതൻ ശത്രുവായി മാറുന്നത്, സി സുഹൃത്തുക്കൾ സംശയിക്കുന്നത്, ഡി ബുദ്ധിശൂന്യരാകുന്നത്. ശരിയുത്തരം ബി സ്നേഹിതൻ ശത്രുവായി മാറുന്നത്. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം, ലോകത്തെ വഞ്ചന കൊണ്ട് നിറയ്ക്കാൻ നീ എന്തിനുണ്ടായി എന്ന് പ്രഭാഷകൻ എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? എ തിന്മയെ, ബി ആപത്തിനെ, സി ദുഷിച്ച ഭാവനയെ, ഡി സ്വാർത്ഥ ലാഭത്തെ. ശരിയുത്തരം സി ദുഷിച്ച ഭാവനയെ. നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം, ചിലർ സ്നേഹിതനെ സഹായിക്കുന്നത് എന്തിനു വേണ്ടിയാണ് എന്നാണ് പ്രഭാഷകൻ പറഞ്ഞിരിക്കുന്നത്? എ സാമ്പത്തിക ലാഭത്തിന്, ബി ആഡംബരത്തിന്, സി ഉപദേശത്തിന്, ഡി ഉദരപൂരണത്തിന്. ശരിയുത്തരം ഡി ഉദരപൂരണത്തിന്. നാൽപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, എല്ലാ ഉപദേശകരും മാർഗനിർദ്ദേശം നൽകുന്നു, എന്നാൽ ചിലരുടെ ഉപദേശം ഡാഷ്. എ സൂക്ഷിച്ചുകൊള്ളുക, ബി വിദ്വേഷത്തോടെയാകാം, സി വഞ്ചനയോടെയാകാം, ഡി സ്വാർത്ഥപരമാണ്. ശരിയുത്തരം ഡി സ്വാർത്ഥപരമാണ്. അൻപതാമത്തെ ചോദ്യം, ഉപദേശകനെ സൂക്ഷിച്ചുകൊള്ളുക, ആദ്യം അവൻ്റെ എന്ത് ഗ്രഹിക്കണം എന്നാണ് പറയുന്നത്? എ സ്വഭാവം, ബി ലക്ഷ്യം, സി മാർഗം, ഡി ചിന്ത. ശരിയുത്തരം ബി ലക്ഷ്യം.
അൻപത്തിയൊന്നാമത്തെ ചോദ്യം, നിന്നെ സംശയിക്കുന്നവരോട് എന്തു ചോദിക്കരുത് എന്നാണ് പ്രഭാഷകന്റെ പുസ്തകത്തിൽ പറയുന്നത്? എ പണം, ബി കടം, സി കൂലി, ഡി ഉപദേശം. ശരിയുത്തരം ഡി ഉപദേശം. അൻപത്തിരണ്ടാമത്തെ ചോദ്യം, ആരോടാണ് നിന്റെ ലക്ഷ്യം വെളിപ്പെടുത്തരുതെന്ന് പ്രഭാഷകന്റെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്? എ മടിയനോട്, ബി നിന്നെ സംശയിക്കുന്നവരോട്, സി അസൂയാലുവിനോട്, ഡി അലസനോട്. ശരിയുത്തരം സി അസൂയാലുവിനോട്. അൻപത്തിമൂന്നാമത്തെ ചോദ്യം, ആരോടാണ് വലിയ ഉദ്യമത്തെപ്പറ്റി ആലോചന നടത്തരുതെന്ന് പറഞ്ഞിരിക്കുന്നത്? എ മടിയനായ ദാസനോട്, ബി ഭീരുവിനോട്, സി വ്യാപാരിയോട്, ഡി വിദ്വേഷിയോട്. ശരിയുത്തരം എ മടിയനായ ദാസനോട്. അൻപത്തിനാലാമത്തെ ചോദ്യം, ആരോടാണ് എപ്പോഴും ഒട്ടി നിൽക്കേണ്ടത് എന്ന് പ്രഭാഷകൻ പറഞ്ഞിരിക്കുന്നത്? ഒന്നാമത്തേത് ദൈവഭക്തനോട്, രണ്ട് കൽപ്പനകൾ പാലിക്കുന്നവനെന്ന് ഉറപ്പുള്ളവനോട്, മൂന്ന് നിന്റെ സ്വഭാവത്തിന് ഇണങ്ങുന്നവനോട്, നാല് നിന്റെ പരാജയത്തിൽ സഹതപിക്കുന്നവനോട്. എ ഒന്നും രണ്ടും, ബി മൂന്നും നാലും, സി ഒന്നും മൂന്നും നാലും, ഡി ഒന്നും രണ്ടും മൂന്നും നാലും. ശരിയുത്തരം ഡി ഒന്നും രണ്ടും മൂന്നും നാലും. അതായത് ദൈവഭക്തനോടും കൽപ്പനകൾ പാലിക്കുന്നവനെന്ന് ഉറപ്പുള്ളവനോടും നിന്റെ സ്വഭാവത്തിന് ഇണങ്ങുന്നവനോടും നിന്റെ പരാജയത്തിൽ സഹതപിക്കുന്നവനോടും. അൻപത്തി അഞ്ചാമത്തെ ചോദ്യം, ഏറ്റവും വിശ്വാസ്യമായ ഉപദേശം ഏതാണെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? എ സ്നേഹിതൻ്റെ, ബി ഹൃദയത്തിൻ്റെ, സി വിനീതൻ്റെ, ഡി നീതിമാന്റെ. ശരിയുത്തരം ബി ഹൃദയത്തിൻ്റെ. അൻപത്തിയാറാമത്തെ ചോദ്യം, സത്യമാർഗത്തിൽ നയിക്കുന്നതിന് എന്ത് ചെയ്യണമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? എ എപ്പോഴും സന്തോഷവാനായിരിക്കുക, ബി എല്ലാവരോടും ഉപദേശം ചോദിക്കുക, സി സ്നേഹിതനെ സഹായിക്കുക, ഡി അത്യുന്നതനോട് പ്രാർത്ഥിക്കുക. ശരിയുത്തരം ഡി അത്യുന്നതനോട് പ്രാർത്ഥിക്കുക. അൻപത്തി ഏഴാമത്തെ ചോദ്യം, എല്ലാ പ്രവൃത്തിയുടെയും ആരംഭം എന്താണ്? എ ചിന്ത, ബി നന്മ, സി തിന്മ, ഡി വാചാലത. ശരിയുത്തരം എ ചിന്ത. അൻപത്തിയെട്ടാമത്തെ ചോദ്യം, ചിന്തയുടെ നാല് ശാഖകളേവ? എ നന്മ തിന്മ നേട്ടം കോട്ടം, ബി നന്മ തിന്മ ജീവൻ മരണം, സി ആലോചന കണക്കുകൂട്ടൽ ആസൂത്രണം പദ്ധതി തയ്യാറാക്കൽ, ഡി ശരി തെറ്റ് ജീവൻ മരണം. ശരിയുത്തരം ബി നന്മ തിന്മ ജീവൻ മരണം. അൻപത്തിയൊൻപതാമത്തെ ചോദ്യം, നന്മയുടെയും തിന്മയുടെയും ജീവന്റെയും മരണത്തിൻ്റെയും നിയന്താവ്? എ ഹൃദയം, ബി ആത്മാവ്, സി നാവ്, ഡി ജ്ഞാനി. ശരിയുത്തരം സി നാവ്. അറുപതാമത്തെ ചോദ്യം, മറ്റുള്ളവരെ ഉപദേശിക്കുന്ന സമർത്ഥന്മാർ സ്വന്തം കാര്യത്തിൽ എങ്ങനെ പെരുമാറുന്നു എന്നാണ് പ്രഭാഷകന്റെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്? എ ബുദ്ധിശൂന്യർ, ബി സ്വാർത്ഥതയോടെ, സി ജ്ഞാനിയെപ്പോലെ, ഡി വാചാലരായി. ശരിയുത്തരം എ ബുദ്ധിശൂന്യർ. അറുപത്തിയൊന്നാമത്തെ ചോദ്യം, ആരുടെ മേലാണ് സ്തുതി കുന്നുകൂടുമെന്നും കാണുന്നവരെല്ലാം ഭാഗ്യവാൻ എന്ന് വിളിക്കുകയും ചെയ്യുമെന്ന് പറയുന്നത്? എ വിവേകിയുടെ മേൽ, ബി ജ്ഞാനിയുടെ മേൽ, സി ദീർഘായുസുള്ളവൻ്റെ മേൽ, ഡി ഉപദേശകരുടെ മേൽ. ശരി ഉത്തരം ബി ജ്ഞാനിയുടെ മേൽ. അറുപത്തി രണ്ടാമത്തെ ചോദ്യം, മകനെ, ജീവിച്ചിരിക്കുമ്പോൾ ആത്മശോധന നടത്തുക, ഹാനികരമായത് ചെയ്യരുത്. അധ്യായം വാക്യം എഴുതുക. എ പ്രഭാഷകൻ മുപ്പത്തിയേഴാം അധ്യായം പതിനേഴാം വാക്യം, ബി പ്രഭാഷകൻ മുപ്പത്തിയേഴാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം, സി പ്രഭാഷകൻ മുപ്പത്തിയേഴാം അധ്യായം ഇരുപതാം വാക്യം, ഡി പ്രഭാഷകൻ മുപ്പത്തിയേഴാം അധ്യായം ഏഴാം വാക്യം. ശരി ഉത്തരം ബി പ്രഭാഷകൻ മുപ്പത്തിയേഴാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം. അറുപത്തിമൂന്നാമത്തെ ചോദ്യം, എന്തിലാണ് അതിരുകവിഞ്ഞ അഭിനിവേശം അരുത് എന്ന് പറഞ്ഞിരിക്കുന്നത്? എ ആഡംബരത്തിൽ, ബി അമിതാഹാരത്തിൽ, സി ദീർഘായുസിൽ, ഡി ശ്രേഷ്ഠമായതിൽ. ശരിയുത്തരം എ ആഡംബരത്തിൽ.